Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. കാനഡയിൽ മുപ്പത്തിമൂന്ന് ക്രൈസ്തവ ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടതായി റിപ്പോർട്ട്. ഒട്ടാവ. കാനഡയിലെ കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസം മുതൽ അരങ്ങേറിയ തീവയ്പ് അക്രമത്തിൽ മുപ്പത്തിമൂന്നെണ്ണം പൂർണ്ണമായും കത്തിനശിച്ചെന്ന് കനേഡിയൻ വാർത്താ ഏജൻസി. വിനാശകരമായ തീപിടുത്തത്തിൽ ഇരുപത്തിനാലെണ്ണം മനഃപൂർവ്വമാണെന്നും രണ്ടെണ്ണം യാദൃശ്ചികമായി സംഭവിച്ചതാണെന്നും C B C news report ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിനും ഇടയിൽ കാനഡയിലെ പതിനാല് ദേവാലയങ്ങൾ കത്തിനശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ ആരംഭത്തിൽ തദ്ദേശീയർക്ക് വേണ്ടിയുള്ള മുൻ കത്തോലിക്ക റെസിഡൻഷ്യൽ സ്കൂളുകളിൽ കൂട്ടക്കുഴിമാടങ്ങൾ എന്ന അടിസ്ഥാനരഹിതമായ റിപ്പോർട്ടുകൾ പുറത്തിറങ്ങിയതിനെ തുടർന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാനഡയിലെ കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെ നിരവധി അക്രമങ്ങൾ അരങ്ങേറി. ദേവാലയ തീപിടുത്തത്തിൽ പതിമൂന്നെണ്ണം നാട്ടിൻപുറങ്ങളിലും പതിനാലെണ്ണം ഫസ്റ്റ് നേഷൻ ലാൻഡ് എന്നറിയപ്പെടുന്ന തദ്ദേശീയ പ്രദേശങ്ങളിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ അഗ്നിക്കിരയായ ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും കത്തോലിക്ക ദേവാലയങ്ങളാണ്. ആംഗ്ലിക്കൻ, ഇവാഞ്ചലിക്കൽ, യുണൈറ്റഡ് മതവിഭാഗങ്ങളെയും ബാധിച്ചു. ഇതിൽ ഒമ്പതെണ്ണത്തിൽ മാത്രമാണ് അറസ്റ്റ് നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ആൽബർട്ടയിലെ ഫോർട്ട് ചിപ്യാനിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ വടക്കൻ ആൽബർട്ടയിലെ നൂറ്റി ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള കത്തോലിക്ക ദേവാലയത്തിലും പുനരുദ്ധാരണം നടത്താൻ കഴിയാത്ത വിധം അഗ്നിക്കിരയാക്കി. മുപ്പത്തിമൂന്ന് ദേവാലയങ്ങൾ അഗ്നിക്കിരയായപ്പോൾ പലതും ആക്രമിക്കപ്പെട്ടെന്ന് C B C news report ചെയ്യുന്നു. അതേസമയം റെസിഡൻഷ്യൽ സ്കൂളുകളിൽ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയെന്ന റിപ്പോർട്ട് ആദ്യമായി പുറത്തുവന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ രാജ്യത്തെ തൊണ്ണൂറ്റിയാറ് ക്രിസ്ത്യൻ ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുകയോ അഗ്നിക്കിരയാക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.